അവൾ എന്തിനാ ഉച്ചയ്ക്ക് അവിടെ കിണറ്റേറെ വന്നേ? അവൾ വന്നത് വെള്ളം കോരാനുള്ള പാത്രവുമായിട്ടാണ്. അവളുടെ ആ വെള്ളം, പ്രകാശം, ഇതൊക്കെ എൻ്റെ ബേസിക് നീഡാണ്. വെള്ളം എൻ്റെ ഒരു ഭൗതിക ആവശ്യമാണ്. അവൾ വന്നത് അവളുടെ ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടിയാണ്. ഒരുപക്ഷെ നിങ്ങളും ഈ പ്രാർത്ഥനയിൽ വന്നത് നിങ്ങളുടെ ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. അത് ജോലിയാകാം, കടം മാറുന്നതാകാം, സൗഖ്യമാകാം, എന്തുമാകാം. പക്ഷേ യേശു ആരെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ ആ കുടം കളഞ്ഞിട്ട് ഓടിയതിൻ്റെ കാരണം ഇപ്പം അവൾക്ക് പ്രാധാന്യത ഭൗതികമല്ല, ആത്മീകമാണ്. നിങ്ങൾ ആത്മീക വിഷയങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ഭൗതിക വിഷയത്തെ ദൈവം പരിഹരിക്കും. പലരുടെ ആവശ്യങ്ങൾ അവരുടെ ഭൗതിക വിഷയം മാത്രമാണ് അവർ ദൈവത്തോട് പറയുന്നത്. എന്നാൽ ഒരു സ്ത്രീ ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായത്തിൽ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി സമയത്ത് വെള്ളം കോരാൻ കിണറ്റുകരെ വന്നു. ശമരിയക്കാരിയായ സ്ത്രീ. ആ സ്ത്രീ വെള്ളം കോരാൻ വരുമ്പോ യേശു അവളോട് പറഞ്ഞു, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണം. അവൾ ഉടനെ യേശുവിനോട് പറയുകയാണ്, നീ ഒരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? അപ്പൊ ഉടനെ യേശു കർത്താവ് അവളോട് കുടിവെള്ളമാണ് ചോദിച്ചത്. എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? കുടിക്കാൻ വെള്ളം കൊടുക്കുകയല്ലേ ചെയ്യുന്നേ. പക്ഷെ അവൾ എന്താ പറഞ്ഞെന്നറിയോ? യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം, നീ ഒരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? യേശു അവളോട് പറഞ്ഞത്, എൻ്റെ സിസ്റ്ററെ, എന്നാ നീ എനിക്ക് വെള്ളം കുടിക്കാൻ തരണ്ട. നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് വരെ കുടിച്ച വെള്ളം നിന്റെ താൽക്കാലിക ദാഹത്തെ പോക്കിയതാ. നിന്റെ ജീവിതത്തിന്റെ ദാഹത്തെ എന്നേക്കും തീർക്കുന്ന ജീവജലം ഞാൻ നിനക്ക് തരാം. ഒന്നാമതായി അവൾ യേശുവിനെ അഭിസംബോധന ചെയ്തത്, ഒന്നാമതായി അവൾ യേശുവിനെ വിളിച്ചത് യഹൂദൻ എന്നാണ്. ആണോ? യഹൂദൻ എന്നാണോ വിളിച്ചത്? കുറച്ചും കൂടെ യേശുവിനോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോ യേശു അവളോട് പറഞ്ഞു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ള ആള് നിന്റെ ഭർത്താവല്ല എന്ന് പറഞ്ഞു. ഉടനെ അവൾ യേശുവിനോട് പറയുകയാണ്, നീ ഒരു പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. അപ്പൊ രണ്ടാമത് കുറച്ചും കൂടെ സംസാരിച്ചു കഴിഞ്ഞപ്പോ യേശു അവൾക്ക് ആരായി മാറി? പ്രവാചകനായി മാറി. കുറച്ചും കൂടെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത വാക്കിൽ അവൾ സംബോധന ചെയ്യുന്നത് യജമാനനെ എന്ന വാക്കാണ്. യജമാനനെ, യജമാനനെ എന്ന് പറഞ്ഞാൽ ഹീബ്രു ഭാഷയിൽ അഡോണായി എന്ന് പറയും. കണ്ടോ, സ്ത്രീ അവനോട് യജമാനനെ, കണ്ടോ, അഡോണായി എന്ന പദമാണ്. അപ്പോൾ ആദ്യം ഈ സ്ത്രീക്ക് യേശു ആരായിരുന്നു?
യഹൂദൻ മതം.
യഹൂ. Amen.
രണ്ടാമത് കുറച്ചുകൂടെ അടുത്ത് കഴിഞ്ഞപ്പോൾ എന്ത് വിളിച്ചു?
പ്രവാചകൻ.
You are the prophet. അവളുടെ ജീവിത രഹസ്യങ്ങളെ വിളിച്ചു പറഞ്ഞപ്പോൾ നീ ഒരു പ്രവാചകൻ.
Amen. Yes.
മൂന്നാമത് കുറച്ചും കൂടെ അടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ വിളിച്ചു, you are my master, you are my master, യജമാനനെ എന്ന് വിളിച്ചു.
യജമാൻ. Amen.
കുറച്ചു കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് അവളുടെ ജീവിതത്തെ സമൂലമായി രൂപാന്തരപ്പെടുത്തത്തക്ക നിലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ എന്ന് വെച്ചാൽ മശിഹായെ കണ്ടെത്തി.
Amen.
ഞാൻ ക്രിസ്തുവിനെ എന്ന് വെച്ചാൽ മശിഹായെ കണ്ടെത്തി.
Amen.
ആദ്യം യഹൂദനായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കൂടെ വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രവാചകനായി. ഒരു പത്ത് മിനിറ്റ് കൂടെ മിണ്ടിക്കഴിഞ്ഞപ്പോൾ യജമാനനായി.
Amen.
കുറച്ചും കൂടെ അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ ജീവനുള്ള ദൈവമെന്ന് തിരിച്ചറിഞ്ഞു. ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ദൈവത്തോട് അടുക്കും തോറും അടുക്കും തോറും നിങ്ങൾക്ക് അവനെക്കുറിച്ചുള്ള അനുഭവങ്ങളിൽ വ്യത്യാസമുണ്ടാകും.
Amen. Amen.
അവൾ എന്തിനാ ഉച്ചയ്ക്ക് അവിടെ കിണറ്റേരെ വന്നേ?
വെള്ളം കോരാൻ.
വെള്ളം കോരാനാണ് വന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവൾ പാത്രം അവിടെ വെച്ചിട്ട്, വെള്ളം കോരാൻ കൊണ്ടുവന്ന പാത്രം അവിടെ കളഞ്ഞിട്ട് അവൾ പട്ടണത്തിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഞാൻ മശിഹായെ കണ്ടു എന്ന്.
Amen.
അപ്പോ അവൾ വന്നത് വെള്ളം കോരാനുള്ള പാത്രവുമായിട്ടാണ്. അവളുടെ ആ വെള്ളം, വായു, വായു, ജലം, പ്രകാശം, ഇതൊക്കെ എൻ്റെ ബേസിക് നീഡാണ്. വെള്ളം എൻ്റെ ഒരു ഭൗതിക ആവശ്യമാണ്. അവൾ വന്നത് അവളുടെ ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടിയാണ്. ഒരുപക്ഷെ നിങ്ങളും ഈ പ്രാർത്ഥനയിൽ വന്നത് നിങ്ങളുടെ ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. അത് ജോലിയാകാം, കടം മാറുന്നതാകാം, സൗഖ്യമാകാം, എന്തുമാകാം. പക്ഷേ യേശു ആരെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ ആ കുടം കളഞ്ഞിട്ട് ഓടിയതിൻ്റെ കാരണം, ഇപ്പം അവൾക്ക് പ്രാധാന്യത ഭൗതികമല്ല, ആത്മീകമാണ്. ഇപ്പോൾ അവൾക്ക് ഇമ്പോർട്ടൻ്റ് ഭൗതികമല്ല, ആത്മീകമാണ്.
Amen. Yes.
ഇന്ന് പകൽ ഹല്ലേലൂയ, നിങ്ങൾ ആത്മീക വിഷയങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ഭൗതിക വിഷയങ്ങളെ ദൈവം പരിഹരിക്കും.
Amen. Rashama. Amen.
നിങ്ങൾ ആത്മീക വിഷയങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ഭൗതിക വിഷയത്തെ ദൈവം പരിഹരിക്കും.
Amen. Amen.